ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്ലോലി പെർഫെക്റ്റിൻ്റെ ശുഭചിന്തയോടെയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മികവിലേക്കുള്ള മഹത്തായ വഴി എന്നതായിരുന്നു ശുഭചിന്തയോടെയുടെ കഴിഞ്ഞ വീഡിയോ. കൂടാതെ മറ്റനേകം ശുഭചിന്തയോടെ വീഡിയോകൾ പ്ലേലിസ്റ്റിലുണ്ടേ. വീഡിയോയുടെ അവസാനവും സ്ക്രീനിൽ കൊടുക്കാട്ടോ. എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ? Let's start. രാജാവ് ഗുരുവിനോട് ചോദിച്ചു, തിന്മ ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടുമെന്നാണല്ലോ താങ്കൾ പറയുന്നത്. പക്ഷേ അവരെല്ലാം ജീവിതം ആഘോഷിക്കുന്നതാണ് കാണുന്നത്. ഗുരു പറഞ്ഞു, കുറ്റം ചെയ്യുന്നവർ അപ്പോൾ തന്നെ ശിക്ഷിക്കപ്പെടണമെന്ന് നിർബന്ധമില്ല. പശുവിന് തീറ്റ കൊടുത്താൽ അപ്പോൾ തന്നെ പാൽ ചുരത്തില്ല. വിതച്ചയുടനെ വിത്ത് വിളവെടുക്കാറാകില്ല. കാലം തീരുമാനിക്കുന്ന സമയത്തെ തിന്മകൾക്കും പ്രതിഫലം ലഭിക്കൂ. കർമ്മഫലത്തിന് കാത്തിരിക്കണം. അനുഗ്രഹമായതു ചെയ്താലും അരുതാത്തത് ചെയ്താലും ഓരോ പ്രവൃത്തിയും തുടർ പ്രവൃത്തികളോ പ്രതി പ്രവർത്തനങ്ങളോ സൃഷ്ടിക്കും. ആനന്ദദായകമാണെങ്കിൽ അത് വൈകരുതെന്നും അഹിതമെങ്കിൽ അത് സംഭവിക്കരുതുമെന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന. വിതറുന്നത് സുകൃതങ്ങളും സൽക്കർമ്മങ്ങളുമാണെങ്കിൽ വളരുന്നതും വ്യാപിക്കുന്നതും നന്മയായിരിക്കും. നടുന്നത് കൊള്ളരുതാത്തതും വിനാശകരവുമെങ്കിൽ കായ്ക്കുന്നതും ക്രയവിക്രയം നടത്തുന്നതും നികൃഷ്ടമായതായിരിക്കും. എന്താണെങ്കിലും അനുയോജ്യമായ സമയത്ത് പ്രവൃത്തികൾക്കെല്ലാം പ്രതിപ്രവർത്തനം സംഭവിക്കും. തൊടുത്തുവിടുന്നതെല്ലാം അതേ വീര്യത്തിൽ തിരിച്ചു വരുമെന്ന സാമാന്യബോധം ഓരോരുത്തർക്കുമുണ്ടെങ്കിൽ നശീകരണശേഷിയുള്ള കർമ്മങ്ങൾക്ക് ആരും മുതിരില്ല. തിന്മ ചെയ്യുന്നവർക്ക് തെറ്റിൻ്റെ ആഴത്തിനനുസരിച്ചുള്ള തിരിച്ചടി ലഭിക്കുന്നുണ്ടോയെന്ന് അളന്നെടുക്കുകയാണ് നന്മ ചെയ്യുന്നവരുടെ പ്രധാന വിനോദം. തങ്ങൾ ചെയ്യുന്ന ശരികൾക്കും അന്യർ ചെയ്യുന്ന തെറ്റുകൾക്കും ഒരേ അളവിൽ യഥാസമയം മറുപടി വേണമെന്ന വാശിയാണ് ചെയ്യുന്ന നന്മകളുടെ ഉദ്ദേശശുദ്ധി ഇല്ലാതാക്കുന്നത്. സൽക്കർമ്മങ്ങൾക്കെല്ലാം ഇരട്ടിയായി അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്നുള്ള വിശ്വാസത്തിൽ സ്വയോന്നമനത്തിനും സൽപ്പേരിനും വേണ്ടി വിശുദ്ധരാകാനുള്ള ശ്രമം ദുഷ്കരത്തിൻ്റെ മോടി പിടിപ്പിച്ച രൂപം തന്നെയാണ്. തിരിച്ചു കിട്ടുമെന്ന് കരുതി ചെയ്യുന്ന നന്മയും ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് കരുതി ചെയ്യുന്ന തിന്മയും ഒരുപോലെ അശുദ്ധമാണ്.
ദൃശ്യമായ കർമ്മം മാത്രമല്ല, അദൃശ്യമായ ലക്ഷ്യവും പ്രസക്തമാകും. ഓരോ പ്രവൃത്തിയും കഴിഞ്ഞ് അതിൻ്റെ ഫലത്തിനു വേണ്ടി കാത്തിരിക്കേണ്ട. പരിണിതഫലങ്ങൾ യഥാസമയത്ത് വന്നുചേരും. അന്യനും അവനവനും ഉപകരിക്കുന്ന കർമ്മങ്ങൾ അനുസ്യൂതം തുടരുക എന്നതാണ് നന്മയുടെ വ്യാപനശേഷി വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം. ദുഃഖം നല്ലൊരു ഗുരുവാണ്, കണ്ണീർ ദൂരദർശിനിയേക്കാൾ പ്രയോജനകരവും. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വാക്കുകൾ.